തൃക്കരിപ്പൂരിൽ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ പടിക്കെട്ടിനുള്ളിൽ സാമൂഹ്യ വിരുദ്ധർ മാംസാവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് തള്ളിയ നിലയിൽ. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തെ പഞ്ചായത്ത് ടൗൺ ഹാളിന്റെ പടിക്കെട്ടിനുള്ളിലാണ് മാംസാവശിഷ്ടങ്ങൾ തള്ളിയത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Panchayat അധികൃതരെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് പഞ്ചായത്ത് കെട്ടിടത്തിനോട് ചേർന്ന് തന്നെ അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് തള്ളിയത്. തൃക്കരിപ്പൂർ പഞ്ചായത്ത് ടൗൺ ഹാളിന്റെ പടിക്കെട്ടിനുള്ളിലെ അറയിലാണ് നാലോളം ചാക്കുകളിലായി മാംസാവശിഷ്ടങ്ങൾ നിക്ഷേപിച്ചത്. ടൗൺ ശുചീകരണ തൊഴിലാളികൾ താൽക്കാലികമായി കടലാസും ചപ്പുചവറുകളും സംഭരിച്ചു വയ്ക്കുന്ന സ്ഥലമാണിത്. പ്രദേശമാകെ ദുർഗന്ധം പരന്നതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ചാക്കുകളിൽ നിറച്ച മാംസാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്.
ഒരു അഞ്ചാറ് കെട്ട് കോഴി വേസ്റ്റ് കൊണ്ടിട്ട് കൊണ്ടിട്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനെതിരെ പഞ്ചായത്ത് ശക്തമായ നടപടിയായി മുന്നോട്ട് തന്നെ പോകും. സി സി ടി ദൃശ്യങ്ങൾ പരിശോധിച്ച് അതിന് വേണ്ടുന്ന നടപടികളായി മുന്നോട്ട് പോകുന്നതിനാണ് നമ്മുടെ തീരുമാനം.
എളുപ്പത്തിൽ മാലിന്യങ്ങൾ കൊണ്ടുതള്ളാൻ പറ്റുന്ന സ്ഥലമല്ലാത്തതുകൊണ്ട് തന്നെ ആരെങ്കിലും ബോധപൂർവം ചെയ്തതാണോ എന്ന സംശയത്തിലാണ് പഞ്ചായത്ത് അധികൃതർ. പ്രദേശത്തെ C C T V camera ദൃശ്യങ്ങൾ പരിശോധിച്ച് ആളെ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആളെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കുമെന്ന് തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. News bureau, Cheruvathur.